ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി പലഹാരമേള സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് രാധികാ ദേവി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്സിലെ നന്നായി വളരാം എന്ന മലയാളം പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് പലഹാരമേള സംഘടിപ്പിച്ചത്. കുട്ടികൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന ഇരുപതിൽ പരം പലഹാരങ്ങൾ പരസ്പരം പങ്കുവച്ചു കഴിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക രാധികാദേവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരുപതോളം വ്യത്യസ്ത വിഭവങ്ങളാണ് ഓരോ കുട്ടികളും കൊണ്ടുവന്നത്. ഒന്നാം ക്ലാസ്സിലെ വിവിധ ഡിവിഷനുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും കൊണ്ടുവന്ന പലഹാരങ്ങൾ ഇനം തിരിച്ചു ശേഖരിച്ച് വിദ്യാർത്ഥികൾക്ക് പങ്കിട്ടു നൽകി. വിവിധ തരം പലഹാരങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടിക്ക് അധ്യാപകർ നേതൃത്വം നൽകി. News bureau, Kattappana.